ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിഷേക് ആകെ സങ്കടത്തിലിരിക്കുമ്പോൾ ദേവു ചെന്ന് ചോദിക്കും, എന്താ ആകെ ഒരു നിരാശ? കഴിക്കാൻ എന്തേലും വേണോ? അതോ നിരാഹാരം തുടരാൻ തന്നെയാണോ തീരുമാനം? എൻ്റെ അഭി, ഞാൻ പറയുന്നത് കേട്ട് എന്നെ സ്നേഹിച്ച് നിന്ന് അഭിക്ക് എത്രയും വേഗം എഴുന്നേറ്റ് നടക്കാൻ പറ്റും. എൻ്റെ സ്നേഹം എന്തുകൊണ്ടാ അഭി മനസ്സിലാക്കാത്തത്? ഞാൻ എത്രത്തോളം അഭിയെ സ്നേഹിക്കുന്നുണ്ട്. അഭി പറയും, സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ, അത് മനസ്സിൽ നിന്ന് തോന്നേണ്ടതല്ലേ. ദേവു പറയും, അഭി എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ലേ? എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ അഭി എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന്? അഭി എന്നെ പ്രപ്പോസ് ചെയ്തതല്ലേ? അഭിയെല്ലാം മറന്നാലും ഞാൻ അതൊന്നും മറക്കില്ല. ഇപ്പോഴും അഭി എന്നെ സ്നേഹിച്ചേനെ, അതിന് പറ്റാത്തത് ഇഷ കാരണവാ. എനിക്കറിയാം എന്താ വേണ്ടേന്ന്. ഇനിയെങ്കിലും അഭി എന്നെ സ്നേഹിക്കണം. എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഇന്ന് അഭിക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമായിരുന്നോ? അങ്ങനെ ദേവു ഓരോന്നും പറയുന്നുണ്ട്. അഭിക്കാണെങ്കിൽ അതൊക്കെ കേൾക്കുന്നതിലും പ്രധാനം കുറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അവൻ പറയുന്നുണ്ട്, ദേവു എനിക്ക് കുറച്ച് വെള്ളം തരാമോന്ന്. അത് കേൾക്കുമ്പം തന്നെ ദേവുവിന് ഒരു പ്രത്യേക സന്തോഷമൊക്കെ ആവുന്നത്. അവള് ഉത്സാഹത്തോടെ തന്നെ അഭിയോട് പറയും, അതിനെന്താ അഭി, ഞാൻ തരാലോ, എന്തിനാ വെള്ളമാക്കുന്നത്, ഒരു ജ്യൂസ് തന്നെ തരാം. എന്നാലും അഭി എന്നോട് വെള്ളം ചോദിച്ചല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്കറിയാം അഭി മാറുമെന്ന്, അഭി എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ നിൽക്കുമെന്ന്. അതും പറഞ്ഞ് ഉത്സാഹത്തോടെ ദേവു വെള്ളം എടുക്കാൻ പോവും. ഈ സമയം ദേവരാജനും കണ്ണൻ വൈദ്യനും കൂടെ കാറിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ദേവു കണ്ണൻ വൈദ്യനെ ഫോൺ ചെയ്യും. ദേവു ആണല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞാണ് കണ്ണൻ വൈദ്യൻ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. എന്താ മോളെന്ന് ചോദിക്കുമ്പം ദേവു പറയും, അങ്കിളെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഇതാദ്യം അങ്കിളിനോട് തന്നെ പറയണമെന്ന് തോന്നി. എന്താ മോളെ? ദേവു പറയും, അഭി മെരുങ്ങി തുടങ്ങി അങ്കിളെ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും മേടിച്ച് കുടിക്കില്ല എന്ന് പറഞ്ഞിരുന്ന അഭി ഇപ്പൊ എന്നോട് വെള്ളം ആവശ്യപ്പെട്ടു, ഞാൻ ജ്യൂസ് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പോവാ. അഭി എന്നെ സ്നേഹിച്ച് തുടങ്ങും അങ്കിളെ, ഇപ്പൊ എനിക്ക് ആ കാര്യം ഉറപ്പായി. വൈദ്യനും ദേവുവിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കും. അച്ഛനടുത്തുണ്ട്, കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ദേവ് പറയും, വേണ്ട അങ്കിളെ, കാര്യം പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ഫോൺ വെക്കും. വൈദ്യൻ ദേവരാജനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയും, ഞാൻ ദേവുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവൾ പറയുന്നതെല്ലാം സമ്മതിച്ച് നിന്നേ ഉള്ളൂ, പക്ഷേ അഭി ഇപ്പം ഈ കാണിക്കുന്നതെല്ലാം അവൻ്റെ സാഹചര്യം കൊണ്ട് മാത്രമാ. ഇങ്ങനെയല്ല അഭിയെ നമുക്ക് വേണ്ടത്. എന്നേക്കുമായി അഭി ദേവുവിൻ്റെ മാത്രം സ്വന്തമാവണം. അതിന് നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. ദേവു ജ്യൂസ് ഉണ്ടാക്കി അഭിക്ക് കൊണ്ടേ കൊടുക്കും. അഭിയുടെ തൊണ്ടയൊക്കെ വറ്റി വരണ്ടിരിക്കുന്ന സമയമാണ്. അഭി വളരെയധികം ആർത്തിയോടെയാണ് ആ വെള്ളം കുടിക്കുന്നത്. കുറച്ച് കുടിക്കുമ്പം തന്നെ അവന് നല്ല ആശ്വാസം തോന്നും. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് തിരികെ ഏൽപ്പിക്കുമ്പം ദേവു പറയും, നല്ല കുട്ടി, ഇനി കുറച്ച് നേരം കിടന്നോ, ഞാൻ കിച്ചണിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ദേവു അവിടുന്ന് പോകും. അഭി പ്രയാസപ്പെട്ട് കട്ടിലിലേക്ക് കിടക്കും. റാംമോഹന് സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ വളരെയധികം സങ്കടത്തിലാണ്. രാജിയമ്മയും ദാസപ്പനും ഒക്കെ ഇഷയെ സമാധാനിപ്പിച്ച് കൂടെ തന്നെ നിപ്പുണ്ട്. ഇടയ്ക്ക് പ്രമീള അഭിയുടെ മുറിയുടെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. അഭി വേദന കൊണ്ട് ഞെരങ്ങുന്നതൊക്കെ പ്രമീള കാണും. പ്രമീളയ്ക്ക് സങ്കടമാവുന്നുണ്ട്. ദേവു അന്നേരം തന്നെ പ്രമീളയുടെ തോളിൽ കൈവെക്കും. പെട്ടെന്ന് ദേവുവിനെ അവിടെ കാണുമ്പം പ്രമീള വെപ്രാളപ്പെടുന്നുണ്ട്. ദേവു പ്രമീളയുടെ കൈ വലിച്ച് ആ മുറിയുടെ പുറത്തേക്ക് കൊണ്ടുവന്ന് പ്രമീള കുറേ വഴക്ക് പറയുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. എന്തിനാ അവിടെ പോകുന്നത്, ഞാൻ പറഞ്ഞതല്ലേ പോവണ്ടെന്ന്, ആ രീതിയിലൊക്കെ. പ്രമീള ആകെ സങ്കടപ്പെട്ട് അവിടുന്ന് പോകും. സർജറി കഴിഞ്ഞ് ഡോക്ടർ ഇഷയുടെ അടുത്തേക്ക് വരും. ഇഷ ഡോക്ടർ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാനുള്ള ആവേശത്തോടെയാണ് ഡോക്ടറെ നോക്കുന്നത്. അദ്ദേഹം ഒരു ചിരിയോടെ പറയും, സർജറി സക്സസ് ആയി, ഇനി ഒന്നും പേടിക്കാനില്ല എന്ന്. അത് കേൾക്കുമ്പോൾ ഇഷയ്ക്കും രാജിയമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷവും സമാധാനവും തോന്നും. ഇഷ കൈ കൂപ്പി ഡോക്ടറോട് നന്ദി പറയും. ദേവു അഭിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പം കാണുന്നത് എഴുന്നേറ്റിരിക്കാൻ ആയാസപ്പെടുന്ന അഭിയാണ്. വേഗം തന്നെ ദേവു അഭിയുടെ അടുത്തേക്ക് ചെല്ലും. അവനെ താങ്ങി എഴുന്നേപ്പിച്ച് ചാരി ഇരുത്തുന്നുണ്ട്. ദേവുവിന് ഇപ്പം നല്ല വിശ്വാസമുണ്ട് അഭി ദേവുവിനെ സ്നേഹിച്ചു തുടങ്ങും, ദേവുവിൻ്റെ കൂടെ നിൽക്കുമെന്നൊക്കെ. അഭിയാണെങ്കിൽ ശരിക്കും ഒരു നിസ്സഹായ അവസ്ഥയിലാണ്. ഇടയ്ക്ക് ദേവു പറഞ്ഞിരുന്നല്ലോ, നീ ഒരിക്കലും എന്നെ സ്നേഹിച്ചതല്ലേ, പ്രപ്പോസ് ചെയ്തതല്ലേ എന്നൊക്കെ. അതെല്ലാം ശരിയാണ്. പക്ഷേ അന്നേരം ദേവു അഭിയെ റിജക്റ്റ് ചെയ്യുക ചെയ്തത്. മാത്രമല്ല അഭി ദേവുവിനെ സ്നേഹിച്ചു എന്ന് പറയുന്നതിൽ മാത്രം കാര്യമില്ലല്ലോ. അഭി ഇഷയാണെങ്കിൽ പരസ്പരം സ്നേഹിച്ചതാ, അതല്ലേ ആദ്യം നോക്കേണ്ടത്. ഇഷ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുകയാണ്. രാജിമയും ദാസപ്പനും അടുത്തില്ല. ഇഷ കസേരയിൽ കൈ ഊന്നിയിരുന്ന് മയങ്ങുവാണ്. ആ സമയം അഭി വന്ന് ഇഷയുടെ തോളിൽ കൈവെക്കും. ഇഷാന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇഷ ഞെട്ടി എഴുന്നേക്കും. അഭിന്ന് ഇഷ സന്തോഷത്തോടെ വിളിക്കുമ്പോഴത്തേക്കും അഭി പറയും, അപ്പ എന്നെ ഓർമ്മയുണ്ടല്ലേ, ഞാൻ വിചാരിച്ചു ഇഷ എന്നെ മറന്നുപോയിന്ന്. എന്താ അഭി ഈ പറയുന്നത്, അഭിയെ ഞാൻ മറക്കാനോ, അതിന് ഞാൻ മരിക്കണം. അഭി ഇഷയുടെ കയ്യിൽ പിടിച്ച് പറയും, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഇഷ പറയും, എനിക്കറിയാം അഭി, അഭിയെ അന്വേഷിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലെന്നല്ലേ. സാരമില്ലടോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അഭി, എൻ്റെ പപ്പ പപ്പയ്ക്ക് ഹാർട്ടിന് അസുഖം ഉണ്ടായിരുന്നു. പപ്പ അതെന്നോട് മറച്ചു വെച്ചേക്കുമായിരുന്നു. ഇടയ്ക്കൊരു വയ്യാഴിക വന്നപ്പോഴാ ഞാൻ അറിയുന്നത്. എന്നിട്ടും പിറ്റേന്ന് തന്നെ പപ്പ നിർബന്ധിച്ച് എന്നെ അഭിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അഭിയെ കണ്ടിട്ട് ഞാൻ തിരികെ വരുമ്പം പപ്പ റൂമിൽ വേർത്ത് കുളിച്ച് ബോധമില്ലാതെ കിടക്കുമായിരുന്നു. അപ്പം തന്നെ ആംബുലൻസ് വിളിച്ച് പപ്പ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. പപ്പയുടെ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഉടനെ തന്നെ സർജറി ചെയ്തില്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഒട്ടും വൈകാതെ പപ്പയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമായിരുന്നു. ആ നിമിഷം മുതൽ ഊണും ഉറക്കവും ഇല്ലാതെ ഈ വരാന്തയിലായിരുന്നു അഭി ഞാൻ. എൻ്റെ പപ്പയുടെ ജീവനല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു. റാംമോഹൻ സാറിന് ഇപ്പം എങ്ങനെയുണ്ടെന്ന് അഭി ചോദിക്കുമ്പം അഭി വാന്നും പറഞ്ഞ് ഇഷ അഭിയും കൂട്ടി ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ ചെല്ലും. അവിടെ നിന്ന് നോക്കുമ്പം റാംമോഹൻ അകത്ത് കിടക്കുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഇഷ പറയും, പേടിക്കാനൊന്നും ഇല്ല അഭി, ഓപ്പറേഷൻ കഴിഞ്ഞു, കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി എന്നാ വേണുവങ്കിൾ പറഞ്ഞത്. അതിരിക്കട്ടെ, അഭിയുടെ ക്ഷീണമൊക്കെ മാറിയോ? എന്ത് ക്ഷീണമെന്ന് ചോദിക്കുമ്പോൾ ഇഷ പറയും, ഞാൻ കാണാൻ വന്നപ്പം അഭി ഉറക്കത്തിലായിരുന്നല്ലോ. അഭി പറയും, അത് ഉറക്കമൊന്നും അല്ലായിരുന്നു ഇഷ, ഉറക്കം വരുമ്പം നമ്മൾ തനിയെ ഉറങ്ങും, ചിലപ്പോൾ ഉറക്കം വന്നില്ലേലും നമുക്ക് ഉറങ്ങേണ്ടി വരും, ഇപ്പം പപ്പ കിടക്കുന്ന പോലെ. ഇഷയ്ക്ക് കാര്യം മനസ്സിലാവില്ല. അതെങ്ങനെയാ അഭി എന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ ഇഷ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കും. അഭി അഭിന്നും വിളിച്ച് അവൾ ചുറ്റും നോക്കുന്നുണ്ട്. ആ സമയം രാജിയമ്മ വന്ന് ഇഷമോളെ എന്ന് വിളിക്കും. അവളെ ഒന്ന് കുട്ടി വിളിക്കുമ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വരുന്നത്. എന്തു പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ ഇഷ ചോദിക്കും, അഭി അഭി എവിടെ രാജിയമ്മേ? രാജിയമ്മ പറയും, അതിന് അഭിമോൻ കാലൊടിഞ്ഞ് കിടക്കുമല്ലേ. അന്നേരമാണ് ഇഷ സ്വബോധത്തിലേക്ക് വരുന്നത്. ഇഷ എന്നാ ആകെ ടെൻഷനിലാണ്. രാജിയമ്മയോട് പറയുന്നുണ്ട്, അഭി എന്തോ അപകടത്തിലാ രാജിയമ്മേ, അത് പറയാനാ അവൻ എൻ്റെ അടുത്തേക്ക് വന്നത്, എനിക്ക് ആകെ പേടിയാവുന്നു. ഞാൻ ചന്തുവേട്ടനെ വിളിച്ച് അഭിയുടെ കാര്യം ഒന്ന് പറയട്ടെ എന്നും പറഞ്ഞ് അന്നേരം തന്നെ ചന്തുവിനെ ഫോൺ ചെയ്യും. ചന്തുവേട്ടാ തിരക്കിലാണോ? എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. തിരക്കൊന്നും കുഴപ്പമില്ല, എന്താന്ന് വെച്ചാൽ ഇഷ പറഞ്ഞോളാൻ പറയും. അവള് പറയും, ചന്തുവേട്ടാ അഭി ആപത്തിലാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതെന്തു പറ്റി? അഭിയെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് ചന്തുവേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ അവിടെ പോയിരുന്നു. എന്നിട്ട് ഇഷയെ രാജിയമ്മ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം ഇഷ വിശദമായിട്ട് തന്നെ ചന്തുവിനോട് പറയുന്നുണ്ട്. പല്ലവി വിളിച്ച് സംസാരിച്ച കാര്യം കൂടി ഇഷ പറയും. ചന്തുവേട്ടാ എൻ്റെ അഭിക്ക് എന്തെങ്കിലും സംഭവിച്ചാ? ചന്തു പറയും, എടോ ഇഷ താനിങ്ങനെ വിഷമിക്കാതെ, ഒന്നും ഉണ്ടാവില്ല. താൻ എന്താ ഈ കാര്യം നേരത്തെ എന്നോട് പറയാതിരുന്നത്? അത് ചന്തുവേട്ടാ, ഞാൻ ചന്തുവേട്ടനെ നേരിട്ട് കണ്ട് സംസാരിക്കാന്ന് കരുതിയിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കെന്നും പറഞ്ഞ് പപ്പയ്ക്ക് സംഭവിച്ച കാര്യങ്ങളും കൂടി ഇഷ പറയും. ഇങ്ങനെയുള്ള അവസ്ഥയിലല്ലേ ഇഷ സുഹൃത്തുക്കളെ വിളിക്കേണ്ടത്? സാരയില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ അഭിയുടെ മേലെ ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ലാന്ന്. ദേവബാല അധികം വെളച്ചിലെടുത്താൽ പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കില്ല, നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം. എന്താണെങ്കിലും ഇഷ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും ആവണ്ട. ഞാൻ നേരിട്ട് പോയി അവന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചോളാം. ഞാൻ അവനെ ഇന്ന് തന്നെ കാണാൻ ശ്രമിക്കാം. ഇഷ സമാധാനത്തോടെ അവിടെ ഇരുന്ന് റാംമോഹൻ സാറിന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞ് ചന്തു ഫോൺ വെക്കും. ഇഷയ്ക്ക് നല്ല സമാധാനം തോന്നും. ജയരാമൻ അയാളുടെ സാധനങ്ങളെല്ലാം എടുത്ത് ബാഗിലേക്ക് വെക്കുമ്പോഴാണ് പണ്ടത്തെ ജയരാമൻ്റെയൊക്കെ ഫാമിലി ഫോട്ടോ കാണുന്നത്. അതെടുത്ത് അയാൾ നോക്കുന്നുണ്ട്. ഗായത്രി ഒത്തുണ്ടായ പഴയ നല്ല കാലങ്ങളൊക്കെ അയാൾ ഓർക്കും. എല്ലാം ഓർക്കുമ്പോൾ അയാൾക്ക് സങ്കടമാവും. ഗായത്രിയെ അയാൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അയാൾ തിരിച്ചറിയും. ഇപ്പം ഗായത്രി നഷ്ടമായി, മകന് ശത്രുവായി, ഒരു മകളെ പൈസയ്ക്ക് വിറ്റു, ഒരു മകളെ കൊന്നു, എല്ലാം കൂടി ഓർക്കുമ്പം അയാൾക്ക് നല്ല നിരാശയാണ് ആവുന്നത്. ഇനി അവരും ഒത്തുള്ള നല്ല കാലം തിരിച്ചു കിട്ടില്ല എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. അയാൾ ചിന്തിക്കുന്നുണ്ട്, ഗായത്രി എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോഴും അവളെന്നെ സ്നേഹിക്കുന്നുണ്ടാവും, അവൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സീരിയൽ തീരുന്നതിന് മുമ്പ് ഗായത്രി ദേവി തിരികെ വരുമായിരിക്കും. പ്രമീളയ്ക്ക് ഇപ്പം ദേവുവിൻ്റെ പല പ്രവൃത്തികളും ഇഷ്ടമില്ലാതെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. വൈകാതെ തന്നെ ചന്തു അഭിയെ ചെന്ന് കാണുമെന്നും അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുമെന്നും അവനെ അവിടുന്ന് പുറത്തു കൊണ്ടുവരുമെന്നും വിശ്വസിക്കാം.